അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ചെമ്മീൻ കിട്ടി, കൊഞ്ച് കിട്ടി ഗൈസ്. കുറച്ച് കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ എങ്കിൽ പിന്നെ അതിൻ്റെ ഒരു വീഡിയോ അങ്ങ് എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ തന്നെ എൻ്റെ വീഡിയോ. അങ്ങനെ ഞാൻ എടുത്ത് വെച്ച് കയ്യിലൊക്കെ എടുത്ത് വെച്ച് അതിൻ്റെ നീളവും വീതിയൊക്കെ അളന്നു. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്ത് പിള്ളേരവിടെ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും അത് ഒന്ന് പൊളിച്ച് വൃത്തിയൊക്കെ എടുത്ത്. ഇത് സത്യം പറഞ്ഞാൽ ഇതെനിക്ക് വൃത്തിയാക്കാൻ അറിഞ്ഞൂടാ. എന്ന് വെച്ചാൽ ഇതിൻ്റെ തല എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്തെടുക്കാനുള്ളതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അതിൻ്റെ തലയിൽ അവിടെ ഇരുന്ന് ആ ഒരു സംഭവമൊക്കെ നുള്ളി പൊളിച്ച് എങ്ങനെയൊക്കെയോ കളഞ്ഞിട്ട് അതിൻ്റെ അകത്തുനിന്ന് കുറേ മഞ്ഞ കളറിലെ എന്തൊക്കെയോ സാധനം ഇരുന്ന് അതൊക്കെ എടുത്ത് കാട്ടി കളഞ്ഞ് എങ്ങനെയെങ്കിലൊക്കെ. എന്നിട്ട് അതിൻ്റെ കാലും കൈയൊക്കെ ഊരി ഊറ്റി ദൂരെ കളഞ്ഞ്. എന്നിട്ട് എങ്ങനെയൊക്കെ ഞാൻ എനിക്കറിയാവുന്ന കണക്കൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്ത്. പിന്നെ അതിൻ്റെ നരമ്പൊക്കെ ഊരി കളയണമല്ലോ. പിന്നെ അതൊക്കെ ഇങ്ങനെ കുത്തി തുറന്നൊക്കെ ഊരി കളഞ്ഞു. എന്നിട്ട് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ, കുറച്ച് വലുതായതുകൊണ്ട് കഷ്ണങ്ങളാക്കി. എന്നിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, പച്ചമുളക്, ഓക്കെ, ഇത്രയും സാധനം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് ഉലുവയാണ്, കടുകിട്ടില്ല. കടുക് ഇവിടെ ഇടുന്നത് അങ്ങനെ ഒരു ചേട്ടൻ അങ്ങനെ ഇഷ്ടമല്ല എന്നല്ല, ഇവിടെ അങ്ങനെ ഒരു ആചാരം ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിനകത്ത് ഉലുവ ഇട്ടു. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്ത് കേട്ടോ. ചെറുതായിരുന്നു മൂത്ത് വന്നപ്പോഴത്തേക്കും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടി ഒന്ന് വാട്ടിയെടുത്തു. വാട്ടിയെടുത്ത ശേഷം അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്തു ഗൈസ്. അതൊന്ന് വറുത്തരച്ചാണ് സാധാരണ ചെമ്മീൻ എനിക്ക് അങ്ങനെ വെക്കുന്നതിന് ഇഷ്ടം. പക്ഷേ ചേട്ടന് ഈ വറുത്തരയ്ക്കുന്ന സെറ്റപ്പിനോട് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ ഞാനും വിചാരിച്ചു പണി കുറവാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നാളികേരം ലാഭിക്കാം, നാളികേരത്തിന് ഭയങ്കര വിലയില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടും അതിനകത്ത് പൊടിയൊക്കെ ഇട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ വറുത്തരച്ച് വെക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് വറുത്തരച്ച് വെക്കും, അങ്ങനെയാണ് വെക്കാറ്. ഇതിപ്പോൾ ഞാൻ പിന്നെ ഉള്ളിയൊക്കെ വാടി അപ്പോൾ എന്നിട്ട് കുറച്ച് തക്കാളിക്കൊക്കെ ഇട്ട് കൊടുത്തു. തക്കാളിക്ക് ഒരു തക്കാളിക്ക് ഇട്ടില്ല, വലിയ തക്കാളിക്കായിരുന്നു. അപ്പോൾ തക്കാളിക്കൊക്കെ ഇട്ടു. അത് കുറച്ച് എന്നിട്ട് വേപ്പില കറിവേപ്പിലയും കൂടെ ഒക്കെ വാരിയിട്ടിട്ട് എല്ലാം കൂടെയൊക്കെ ഇളക്കി ഇടിച്ച് പിഴിഞ്ഞ് ആകെ കശാകുളമാക്കി. തീയും പുകയും കാരണം ഗൈസ് വീഡിയോ പിടിക്കാനൊന്നും ഒരു നിവർത്തിയില്ല. പുകയല്ലടാ വന്ന് എൻ്റെ ഫോണിൽ കയറിയിട്ട് എൻ്റെ ഫോണും കൂടെ അതിൻ്റെ അടുത്ത് ഇരുന്നുകൊണ്ട് മിക്കവാറും ചൂട് കെട്ടി വിരിഞ്ഞേനെ ഗൈസ്. അത്രേ നല്ല ചൂടായിരുന്നു. എങ്ങനെയെങ്കിലൊക്കെയാണ് ഞാൻ ഒപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നര അടി വെളിച്ചെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മുളക് പൊടി എത്രയൊന്ന് പച്ചമുളകൊക്കെ മാറി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി, പിന്നെ അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി, അളവൊന്നുമില്ല ഗൈസ്, അതൊക്കെ നിങ്ങളെ ഒരു ഇത് കണക്ക് അളവൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്ന കണക്കൊക്കെ വാരിയിടും. എന്തായാലും മുളക് പൊടി ഇടുന്നതിനും ഒരു ശകലവും കൂടി മുകളിൽ നിൽക്കും മല്ലിപ്പൊടി, ഞാൻ ഏത് കറി വെച്ചാലും. ഓക്കെ, അതാണ് എൻ്റെ കറിവേപ്പിൻ്റെ ഒരു പ്രത്യേകത. അത് കുറച്ച് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിക്ക് കളറില്ലേടെ, ആ മഞ്ഞപ്പൊടിയും കൂടിയൊക്കെ ഇട്ടു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക, തെറ്റും മാറ്റും അങ്ങോട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ അങ്ങോട്ട് ഇളക്കുക. ചട്ടിയിൽ നിന്ന് കുറച്ച് പുകയൊക്കെ വരും, പേടിക്കണ്ട, അതങ്ങ് ഇളക്കുക. പിന്നെ ഇതാണ് അതിൻ്റെ കുക്കിംഗ് എന്ന് വെച്ചാൽ ഇതാണ് എൻ്റെ കുക്കിംഗ്, എൻ്റെ സ്വന്തം കുക്കിംഗ് ഇങ്ങനെയാണ് ഗായ്സ്. നിങ്ങളിത് കണ്ടിട്ട് ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്ത് കൊടുത്ത് ആരെങ്കിലും നല്ല അടിയിട്ടിട്ട് എന്നെ കുറ്റപ്പെടുത്തലും. ഞാനിങ്ങനെയാണ് വെക്കുന്നത്, ഞാനിങ്ങനെ വെക്കുന്നത് ചേട്ടന് ഇഷ്ടമാണ് ഗായ്സ്. അതിപ്പോൾ എൻ്റെ ഈ വെപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും എന്നിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഒഴിക്കുക. ചാറിന് എന്തോരം ചാറ് വേണം അത് കണക്കാക്കി വെള്ളം ഒഴിക്കണം കേട്ടോ. പിന്നെ എന്തായാലും ആ ചെമ്മീനും കൂടെ ഇടുമ്പോൾ അതിൽ നിന്നും കൂടെയൊക്കെ അതിൻ്റെ നീരൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും എന്തായാലും ചാറുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ചരുവം കണക്കിന് വെള്ളം എടുത്ത് ഒഴിക്കലും അത് കണക്കാക്കി കുറച്ച് വെള്ളം ഒഴിക്കുക. റോസ്റ്റ് പരുവത്തിന് എടുക്കുകയാണെങ്കിൽ ഒരു നുള്ളു വെള്ളം ഒഴിച്ചാൽ മതി, ഒരു നുള്ളു കുറച്ച് വെള്ളം. വെള്ളം ഒഴിച്ചില്ലാലും കുഴപ്പമില്ല, അടച്ച് വെക്കുമ്പോഴത്തേക്ക് ആവിയും വെള്ളമൊക്കെ ഇറങ്ങും. എന്നിട്ട് എന്തായാലും ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുത്ത്, ചെമ്മീൻ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചു. അടച്ച് വെച്ച് തിളച്ചപ്പോഴത്തേക്കും ഒന്ന് തുറന്നു ഗൈസ്. ഇതാണ് അവസ്ഥ. ഓക്കെ, ചെമ്മീൻ ഇട്ടില്ല ഗൈസ്, സോറി മാറിപ്പോയി. ചെമ്മീൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ. അരപ്പ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി അടച്ച് വെച്ചതാണ്. അതിന് ശേഷം ഞാൻ ചെമ്മീൻ എടുത്തിട്ട്. ഓക്കെ, ചെമ്മീൻ ഇട്ടപ്പോൾ എനിക്ക് മനസ്സിനൊരു സമാധാനമില്ല ഗൈസ്, രണ്ട് കഷ്ണം എടുത്ത് വറുത്തില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഇട്ടിട്ട് കുറച്ച് ഞാൻ വറുക്കാൻ വേണ്ടി മാറ്റി. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കൊരു 3 പീസ് വെച്ചിട്ട് കേട്ടോ, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം കാണത്തില്ല. അപ്പോൾ അങ്ങനെ എന്നിട്ട് ചെമ്മീനൊക്കെ ഇട്ട് നന്നായിട്ട് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായി ഗൈസ്. അത് ഈ വീഡിയോയിൽ എൻ്റെ എഡിറ്റിങ്ങിൽ എൻ്റെ ഉപ്പിടുന്ന ഇതൊക്കെ പോയി. ഞാൻ സവോള വാട്ട ഇട്ടപ്പോൾ അതിൻ്റെ കൂടെ ഉപ്പിട്ടിട്ടുണ്ടായി, അതിനകത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് ഉപ്പില്ലാത്ത കറിയാണെന്ന് ആരും ചിന്തിക്കേണ്ട, ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ എന്ത് കുറച്ചാലും ഉപ്പ് വാരി ഇടും. അവസാനം ഉപ്പ് കഴിച്ചിട്ട് എൻ്റെ അമ്മയൊക്കെ ഇവിടെ വന്നാൽ പറയും നീ ഉപ്പല്ലടാ വാരി ഇടുന്നത് എന്തിനെന്ന് വെച്ചാൽ അതിൻ്റെ മക്കളൊക്കെ. എന്തായാലും സംഭവം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ആദ്യം തോടെ ചുമന്നൊക്കെ ഇരുന്നേ, ഇപ്പം മഞ്ഞ കളറായ. അത് എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഞാൻ പിടിച്ചു വന്നപ്പോൾ കറണ്ട് പോയി ഗൈസ്, അതാണ് അതങ്ങനെ വന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെമ്മീൻ ഒത്തിരി നേരം വേവിക്കണോ വേവിക്കണ്ടേന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ചില ആൾക്കാർ ചെമ്മീൻ ചെറിയ വേവ് മതി, ചില ആൾക്കാർ ചെമ്മീൻ നന്നായിട്ട് വേവിക്കണം എന്നാണ് പറയുന്നത്. സംഭവം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. വെന്ത് എന്ന് എനിക്കൊരു ബോധ്യം വരുമ്പോൾ ഞാൻ ഇറക്കി വെക്കും. ഓക്കെ, പിന്നെ ഇനി അത് വേവുമ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കട്ടി ഒരുപാട് നേരം വേവിക്കുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഇത് എന്തോരം നേരം ഇത് വേവ് കൂടുതലാണോ വേവ് കുറവാണോ എന്ന് വെച്ചാൽ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേരെ ഗൈസ്. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ. ഓക്കെ, എൻ്റെ കുക്കിംഗ് വീഡിയോ ഇങ്ങനെയാണ് ഗൈസ്, നിങ്ങളൊന്നും കണ്ട് പേടിക്കണ്ട.
ഓക്കെ, ഞാൻ ചെയ്യുന്നത് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെ നിങ്ങൾ കാട്ടി കൂടണ്ട, ചിലപ്പം പറയാൻ പറ്റൂല, കുടുംബകലഹങ്ങളൊക്കെ ചിലപ്പോൾ നടക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്നിട്ട് എല്ലാം കൂടെയൊക്കെ ഇങ്ങനെ തിളയ്ക്കുന്ന ഒരു തിളച്ചു. എന്തായാലും നമ്മൾ പാകത്തിന് ചാറാകുമ്പോൾ ഇറക്കി വെക്കായിരിക്കില്ലേ, പ്രത്യേകിച്ച് മൺചട്ടി ആയതുകൊണ്ട് അതിനകത്ത് നമ്മൾ കറക്റ്റ് പാകത്തിന് ചാറായി നമ്മൾ ഇറക്കാൻ നിന്നാൽ തണുത്ത് വരുമ്പോഴത്തേക്ക് ആകെ അത് അടി പിടിച്ച പരുവത്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമുക്ക് പാകത്തിനുള്ള ചാറിൽ നിന്നും കുറച്ചുകൂടി ചാറ് കിടക്കുന്നു എന്നുള്ളൊരു തോന്നൽ കാണുമ്പോൾ നിർത്തുക. അപ്പോൾ തണുക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കണക്ക് പാകത്തിന് ചാറാവും. അതല്ല പാകത്തിന് ചാറായിട്ട് ഇറക്കാൻ നിന്നാൽ ചട്ടിയിലെല്ലാം പറ്റി പിടിച്ചിരിക്കും. എനിക്കിത് ഒരുപാട് പ്രാവശ്യം പറ്റിയിട്ടുള്ള അബദ്ധമാണ് ഗായ്സ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി അധികം ചാറ് കിടക്കുന്ന സമയത്ത് ഓഫ് ചെയ്യും. അപ്പോൾ അത് തണുത്ത് വരുമ്പോഴത്തേക്കും പാകത്തിന് ചാറാവും. ഓക്കെ, പിന്നെ ഇത് കറി പാകമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണ ഇങ്ങനെ തെളിയുമല്ലോ മുകളിൽ, കണ്ട മുകളിൽ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് കറി പാകമായെന്ന് ഞാൻ തന്നെ അങ്ങ് തീരുമാനിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ചെമ്മീൻ കറി. എൻ്റെ ചെമ്മീൻ കറിയല്ല, ഇതെൻ്റെ ചേട്ടൻ്റെ ചെമ്മീൻ കറിയാണ്. ഞാൻ ചെമ്മീൻ കറി ഉണ്ടാക്കണമെങ്കിൽ ഞാൻ വറുത്തരച്ച് വയ്ക്കും, എനിക്കതാണ് ഇഷ്ടം. കുറേ ചെറിയ ഉള്ളിയൊക്കെ പൊളിച്ചിട്ടേച്ചും മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് വറുത്തരച്ച് വെക്കും. അതാണ് ഗൈസ് എൻ്റെ ചെമ്മീൻ കറി. ഓക്കെ, ഇത് പറയുവാണെങ്കിൽ എൻ്റെ ചേട്ടൻ്റെ ചെമ്മീൻ കറിയാണ്. ഓക്കെ, അമ്മയിൽ ഗൈസ് തുത്തു കിടക്കുന്നത് ഭയങ്കര വിളി. അപ്പോൾ ഇതാണ് എൻ്റെ ചെമ്മീൻ കറി. ഓക്കെ, നമ്മൾ വറുത്തരച്ച് വെക്കണേ ലാസ്റ്റ് നമ്മൾ കടുക് പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യാറ്. ഇത് വറുത്തൊന്നുമില്ല, അടച്ചങ്ങ് വെക്കുക.